ഇപ്പോൾ ജോസിൽ പറഞ്ഞതുപോലെ ആ സങ്കടത്തെ പോലും മുതലെടുക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തെയും മാധ്യമ സമൂഹത്തെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് കുറേ നാളുകളായി പല വിഷയങ്ങളിൽ നമ്മുടെ നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുര്യോഗം കൂടിയാണ്. അതങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, സംസ്കാര ചടങ്ങുകൾ 12 മണിക്ക് ശേഷമാണ് എന്നത് അവർ തീരുമാനിച്ചിട്ടുണ്ടോ? ആ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറ്റിയിരിക്കുകയാണോ എന്നതാണ്.
തീർച്ചയായിട്ടും മനു, അത്തരത്തിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി 12 മണി, ഇപ്പോൾ ഏതായാലും 11 മണി കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ തീരുമാനിച്ച ആദ്യം 10 മണി എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്, പിന്നീട് അത് 11 മണി എന്ന് തീരുമാനിച്ചു. ഇപ്പോൾ ഇവിടെ നിന്ന് അറിയാൻ പറ്റുന്നത് 12 മണിക്ക് ശേഷം സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും എന്നുള്ളതാണ്. ഏതായാലും ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു. ജില്ലാ കളക്ടറോട് നമ്മൾ ചോദിച്ചപ്പോഴും ജില്ലാ കളക്ടർ പറഞ്ഞത് കൃത്യമായി ഈ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള തുകയ്ക്കായി 50,000 രൂപ കുടുംബത്തിന് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കൂടുതൽ ഉയർന്ന തുക ക്യാബിനറ്റ് തീരുമാനിക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഇവിടുന്ന് റിപ്പോർട്ടുകൾ ചോദിച്ചിട്ടുണ്ട്, അത് കൃത്യമായി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കോട്ടയം ജില്ലാ കളക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഇത്തരത്തിൽ ഇവിടെ മന്ത്രിമാർ ഇവിടെ എത്തിയില്ലല്ലോ എന്നുള്ളത് ചോദിച്ച് കുത്തി കുത്തി ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു രീതിയിലേക്ക് ചില മാധ്യമ പ്രവർത്തകർ പോകുന്നത്. അപ്പോൾ ഇന്നും നമുക്ക് തൊട്ട് മുമ്പ് നേരത്തെ തന്നെ ഇവിടെ VN Vasavan പറഞ്ഞു, ഇന്ന് വൈകിട്ട് അദ്ദേഹം ഈ കുടുംബത്തിൽ ഇവിടെ എത്തും എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. അവിടെ തീർച്ചയായിട്ടും അദ്ദേഹം എത്തുമ്പോൾ സർക്കാർ ക്യാബിനറ്റിലെടുക്കുന്ന ഈ ഉയർന്ന തുകയെ സംബന്ധിച്ചുള്ള തീരുമാനവും അദ്ദേഹം പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും ഈ കുടുംബത്തോടൊപ്പം തന്നെ ഉണ്ടാകും. ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക്, അതായത് ഇപ്പോൾ കുട്ടിയുടെ ചികിത്സയ്ക്കടക്കമുള്ള കാര്യങ്ങളിൽ ഗവൺമെൻറ് തന്നെ മുൻകൈയെടുത്ത് കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതെല്ലാം വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ കുടുംബത്തെ VN Vasavan അടക്കം ഇവിടെ എത്തി കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സംസ്കാര ചടങ്ങുകൾ 12 മണിക്ക് ശേഷമായിരിക്കും നടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത്.